നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് navya nair. ദിലീപിന്റെ നായികയായി ഇഷ്ടം എന്ന ചിത്രത്തിലൂടെയാണ് നവ്യ മലയാള സിനിമാ രംഗത്തെത്തുന്നത്. രഞ്ജിത്തിന്റെ നന്ദനം എന്ന സിനിമയിലായിരുന്നു ഇഷ്ടത്തിന് പിന്നാലെ നവ്യ അഭിനയിച്ചത്. ഇതിലൂടെ മികച്ച നടിയായി മാറാനും നന്ദനത്തിലൂടെ നവ്യയ്ക്ക് സാധിച്ചു. രണ്ടായിരത്തി പത്തിൽ വിവാഹിതയായ ശേഷം മുംബൈയിലായിരുന്നു നവ്യ. ശേഷം സിനിമയിൽ നിന്നെല്ലാം ഇടവേളയെടുത്തുവെങ്കിലും ഇപ്പോൾ തിരിച്ചുവരവ് നടത്തിയിട്ടുണ്ട് താരം. ഒരുത്തി എന്ന സിനിമയിലൂടെയാണ് നടി തിരിച്ചെത്തിയത്. എന്നാൽ സിനിമയൊന്നും ചെയ്യാതെ ഒന്നും ചെയ്യാതെയുള്ള വീട്ടിലിരിപ്പ് തനിക്ക് മടുപ്പുളവാക്കുന്നതായിരുന്നുവെന്ന് നടി തന്നെ ഒരിക്കൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സിനിമയിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം സജീവമാണ് താരം. അതേസമയം താരങ്ങളെ വിടാതെ പിന്തുടർന്നും അവരുടെ ചെറിയ കാര്യങ്ങൾ വരെ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്ന രീതി അങ്ങ് Bollywood ഇലാണ് ഇതിനു മുൻപേ ട്രെൻഡിംഗ് ആയിരുന്നത്. ഷൂട്ടിംഗ് ലൊക്കേഷൻ മുതൽ വിമാനത്താവളത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ വരെ പകർത്തിയെടുത്ത് ഇത് ഇൻസ്റ്റാഗ്രാമിലും എഫ് ബിയിലും എക്സിലും ഒക്കെയായി പ്രചരിപ്പിക്കും. വമ്പൻ സ്വീകരണമാണ് അത്തരം ദൃശ്യങ്ങൾ ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അതേ കണ്ടന്റ് ക്രിയേഷനാണ് ചില യൂട്യൂബ് ചാനലുകാർ കേരളത്തിൽ നടത്തുന്നത്. താരങ്ങൾ എവിടേക്ക് പോയാലും ക്യാമറ കണ്ണുകളുമായി എത്തുന്ന ചാനലുകാർ താരങ്ങളുടെ സ്വകാര്യതയിലേക്ക് കൂടി കടന്നു കയറുകയാണ്. ചിലർ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കും, മറ്റു ചിലർ ഇനി അടുത്ത വിവാദമാകുമോ എന്ന് ഭയന്ന് പേടിച്ച് പിന്മാറും. ഇത്തരം വീഡിയോസ് എല്ലാം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ തരംഗമാണല്ലോ. അത്തരത്തിൽ ഇപ്പോൾ നവ്യ നായരുടെ ഒരു വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഒരു ഇടവേള അവസാനിപ്പിച്ചുകൊണ്ട് നൃത്തവിദ്യാലയവും അഭിനയവും ഒക്കെയായി തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് എത്തുകയാണ് navya nair. മിക്ക പൊതുപരിപാടികളിലും ചീഫ് ഗസ്റ്റായും നവ്യ പങ്കെടുക്കാറുണ്ട്. അത്തരത്തിൽ പത്തനംതിട്ട കോഴഞ്ചേരിയിൽ എത്തിയതാണ് കഴിഞ്ഞ ദിവസം navya nair. താരത്തിന്റെ പ്രസംഗം ചിത്രങ്ങളുമെല്ലാം സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. ഇതിനിടയിലാണ് പരിപാടി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങാൻ നേരം ചില യൂട്യൂബ് ചാനലുകാർ നവ്യയെ പിടികൂടിയത്. അധികം സംസാരിക്കാതെ കാറിലേക്ക് കയറാൻ താരം ശ്രമിക്കുമ്പോൾ ഏതാണ് പുതിയ സിനിമ എന്നുള്ള ചോദ്യം എത്തുന്നു. പാതിരാത്രിയാണ് സിനിമ എന്ന് മറുപടി നൽകിയതോടെ അടുത്ത ചോദ്യം എന്ന് എന്നായിരുന്നു. മേഡം നല്ല ഡിസപ്പോയിന്റഡ് ആണല്ലോ എന്നായിരുന്നു അടുത്ത ചോദ്യം. ശരിക്കും ചോദ്യം കേട്ട് നവ്യ തന്നെ ഞെട്ടിപ്പോയി. ഞാൻ എന്തിന് നിരാശപ്പെടണമെന്നായി നവ്യ. മാത്രമല്ല ആ ചോദ്യം എത്രത്തോളം നവ്യയെ ബാധിച്ചുവെന്ന് അവരുടെ ഭാവങ്ങളിൽ നിന്നും വ്യക്തവുമാണ്. അല്ല മാഡം, കഴിഞ്ഞ ദിവസം ഒരു പടം ഇട്ടിരുന്നല്ലോ, നല്ല സൈബർ അറ്റാക്ക് ഉണ്ടായി, അതുകൊണ്ടാണോ അത് ഡിലീറ്റ് അടിച്ചത് എന്നായി അടുത്ത ചോദ്യം. ഏത് പടം എനിക്കറിയില്ല, എന്റെ പേജൊക്കെ നോക്കുന്നത് വേറെ ടീമാണ്, സൈബർ അറ്റാക്കിനെ കുറിച്ചൊന്നും അറിയില്ല, അവരാണ് എല്ലാം നോക്കുന്നതെന്നും നവ്യ മറുപടി നൽകി. എന്നാൽ അതോടെയും ചോദ്യങ്ങൾ ആവർത്തിക്കുന്നു എന്ന് കണ്ടതോടെ നവ്യ കാറിൽ കയറി പോവുകയും ചെയ്തു. അതേസമയം കഴിഞ്ഞ കുറെ നാളുകളായി വിശേഷ ദിവസങ്ങളിൽ നവ്യയ്ക്കൊപ്പം ഭർത്താവിനെ കാണാറില്ല. ഇത് പല അഭ്യൂഹങ്ങൾക്കും കാരണമായിരുന്നു. നവ്യയും ഭർത്താവും വേർപിരിഞ്ഞു, രണ്ടാളും പിണക്കത്തിലാണ്, വേർപിരിഞ്ഞത് രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ് എന്ന് തുടങ്ങി നിരവധി അഭ്യൂഹങ്ങളാണ് പലരും പറഞ്ഞു പരത്തിയത്. എന്നാൽ ഇത്തരം അഭ്യൂഹങ്ങൾ അതിര് കടക്കുമ്പോഴും നവ്യ മൗനം പാലിക്കാറാണ് പതിവ്. ഇത്തരത്തിലുള്ള കമന്റുകളോടൊന്നും നവ്യ പ്രതികരിക്കാറില്ല. മുംബൈയിലാണ് സന്തോഷ് മേനോന്റെ ജോലി. നവ്യ സിനിമയും നൃത്തവുമായുമെല്ലാം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേരളത്തിലാണുള്ളത്. മാത്രമല്ല താരത്തിന്റെ ഫോട്ടോഷൂട്ടുകളെല്ലാം വൈറലായി മാറാറുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ഓറഞ്ച് ഗൗണിൽ താരം നടത്തിയ ഫോട്ടോഷൂട്ട് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. അതിനുശേഷമാണോ താരം ഫോട്ടോ ഡിലീറ്റ് ചെയ്തതെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അതേസമയം പുഴുവിന് ശേഷം റത്തീന സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് നവ്യയുടെ പാതിരാത്രി. ഒരു രാത്രി രണ്ട് പോലീസുകാർ ഉൾപ്പെടുന്ന സംഭവ വികാസങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള കഥയാണ് പാതിരാത്രിയുടേത്. നവ്യ നായരും സൗബിൻ ഷാഹിറും പ്രധാന വേഷങ്ങളിലെത്തുന്ന ചിത്രം നിർമ്മിക്കുന്നത് ബെൻസി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ കെ വി അബ്ദുൽ നാസറാണ്. ഒരുത്തി എന്ന ചിത്രത്തിനു ശേഷം ബെൻസി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഒരുങ്ങുന്ന പുതിയ navya nair ചിത്രം കൂടിയാണ് പാതിരാത്രി.